മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ അങ്ങനെ ഷാനവാസും അനീഷേട്ടനുമാണ് ഇന്ന് ജയിലിൽ പോയത്. അവർക്ക് കൊടുത്ത ടാസ്ക് എന്ന് പറയുന്നത് അരി ആട്ടാനായിരുന്നു. ആ ടാസ്കെല്ലാം അവസാനിപ്പിച്ചതിന് ശേഷം വാഷ്റൂമിൽ പോകാൻ വേണ്ടി ബിന്നീനെ വിളിക്കുകയാണ്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, നിങ്ങൾ ക്യാപ്റ്റൻ നല്ല ക്യാപ്റ്റനാണെന്ന് പറ, എന്നാൽ മാത്രമേ ഞാൻ നിങ്ങളെ തുറന്നു വിടുള്ളൂ എന്ന്. അപ്പോൾ അനീഷേട്ടനും അതേപോലെ തന്നെ ഷാനവാസും പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങനെ ഒരിക്കലും പറയില്ല, ഈ ക്യാപ്റ്റനാണ് വളരെ മോശമായ ക്യാപ്റ്റനാണെന്ന് അനീഷേട്ടനും അതേപോലെ തന്നെ ഷാനവാസും പറയുന്നുണ്ട്. ഞങ്ങൾക്ക് വാഷ്റൂമിൽ പോകണം, വേഗം തന്നെ വാതിൽ തുറക്കാൻ പറയുന്നുണ്ട് നമ്മുടെ ബിന്നിനോട് ഷാനവാസ്. അപ്പോൾ ഷാനവാസിനോട് ബിന്നി പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും ഇപ്പോൾ തുറക്കാൻ പോകുന്നില്ല, നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ ഞാൻ തുറക്കൂ, നിന്നോടല്ലേ തുറക്കാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് ഷാനവാസ് കുറച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. ഷാനവാസ് അവിടുത്തെ മാവെടുത്തിട്ട് ബിന്നീന്റെ മുഖത്തേക്ക് അതേപോലെ തന്നെ തലയിലോട്ടൊക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ ബിന്നിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. നിങ്ങളെന്നോട് ഇങ്ങനെ മാപ്പ് പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഒരിക്കലും ഇത് തുറന്നു വിടാൻ പോകുന്നില്ല. ബിഗ് ബോസിനോട് പോയി ബിന്നി പറയുന്നുണ്ട്, ബിഗ് ബോസ് എന്നോട് കാണിച്ചത് വളരെ മോശമാണ്, ക്യാപ്റ്റനായ എന്നോട് ഇങ്ങനെ ഒരു മര്യാദകേട് കാണിച്ചതുകൊണ്ട് ഇവർ ഷാനവാസ് എന്നോട് മാപ്പ് പറഞ്ഞാൽ മാത്രമാണ് ഞാൻ എന്താണെങ്കിലും ഇവരെ ജയിലിൽ നിന്ന് പുറത്താക്കുമെന്ന് പറയുന്നുണ്ട്, പുറത്തിറക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അനീഷേട്ടൻ പറയുന്നുണ്ട്, എന്റെ കൈയൊക്കെ മാവ് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്, എനിക്കൊന്ന് വാഷ്റൂമിൽ പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ലക്ഷ്മി വരുന്നുണ്ട്, സാബുമാൻ വരുന്നുണ്ട്. ലക്ഷ്മിനോട് സാബുമാനോടൊക്കെ ബിന്നി ഈ കഥ പറയുന്നുണ്ട്. ലക്ഷ്മി അപ്പോൾ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിനാണ് ക്യാപ്റ്റന്റെ മേത്ത് ഇങ്ങനെ മാവെടുത്ത ഒഴിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് മര്യാദ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ലക്ഷ്മിയും ഷാനവാസും പൊരിഞ്ഞ ഫൈറ്റാണ്. ലക്ഷ്മി പറയുന്നുണ്ട്, ഇതിനിടയിൽ പാവം അനീഷേട്ടൻ മാത്രം പെട്ടുപോയിരിക്കുകയാണെന്ന്. നിങ്ങൾ മാപ്പ് പറയാതെ ആ മനുഷ്യനും ബിഗ് ബോസിന്റെ ജയിലിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല, വാഷ്റൂമിൽ പോകണമെങ്കിൽ ആദ്യം മാപ്പ് പറയാൻ. പക്ഷേ ബിഗ് ബോസ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അനീഷേട്ടന് അനുകൂലമായി തന്നെ പറയുകയും ചെയ്തു, വാഷ്റൂമിൽ പോകാനുള്ളവരെ എത്രയും പെട്ടെന്ന് തന്നെ വാഷ്റൂമിലേക്ക് വിടണമെന്ന് ബിന്നിനോട് പറയുന്നുണ്ട്. ബിന്നി ചോദിക്കുന്നുണ്ട്, ക്യാപ്റ്റനായ എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ ഒരു വിലയുമില്ലേന്ന്.